ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാകുകയാണ്. നാം ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്ത്യ എണ്ണ ഇറക്കുമതിയിൽ കൂടുതൽ ആശ്രയിച്ച ഒരു രാജ്യം റഷ്യയാണ്. പക്ഷേ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകളാണ് രാജ്യങ്ങൾക്കിടയിൽ നടന്നത്. അതിന് കാരണം അടിക്കിടെയുള്ള ഈ വിലവർധനവാണ്. എന്നാൽ ഇപ്പോൾ പുതിയൊരു ബന്ധത്തിന് ആണ് ഇന്ത്യയും റഷ്യയും വഴിയൊരുങ്ങുന്നത്. നരേന്ദ്രമോദിയെ കാര്യമായി പ്രശംസിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ പ്രശംസിച്ച റഷ്യൻ പ്രസിഡന്റ് രംഗത്തെത്തിയിരുന്നു. ഒരു സ്വതന്ത്ര വിദേശ നയം പിന്തുടരുക എന്നത് ഇന്നത്തെ ലോകത്ത് എളുപ്പമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃവൈഭവം അംഗീകരിച്ച് മതിയാകൂ എന്ന് റഷ്യൻ പ്രസിഡന്റ് ഊന്നിപ്പറഞ്ഞു. റഷ്യൻ വിദ്യാർത്ഥി ദിനത്തോട് അനുബന്ധിച്ച് കലിൻഗ്രാഡ് മേഖലയിലെ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കവെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ putin പ്രശംസിച്ചത്. റഷ്യ ടുഡേയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യ ഇതുവരെ കൈവരിച്ച നേട്ടങ്ങൾ എല്ലാം തന്നെ വളരെ വ്യക്തമായാണ് പ്രസിഡന്റ് പരാമർശിച്ചതും. ലോകത്തിലെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ. വികസന വളർച്ചയുടെ നിരക്കിൽ മുൻപന്തിയിൽ. അതിന് പിന്നാലെ പ്രധാന കാരണം മറ്റൊന്നുമല്ല, നിലവിലെ പ്രധാനമന്ത്രിയുടെ നേതൃത്വ ഗുണങ്ങൾ കൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യ ഇത്രയും വേഗത്തിൽ എത്തിയത്. റഷ്യയ്ക്ക് ഇന്ത്യയെയും ആ രാജ്യത്തെ നേതൃത്വത്തെയും ആശ്രയിക്കാൻ കഴിയും. കാരണം അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യ നമുക്ക് എതിരെ ഗെയിം കളിക്കില്ലെന്ന് ഉറപ്പാണ്. ഇന്ത്യ ഒരു സ്വതന്ത്ര വിദേശ നയമാണ് പിന്തുടരുന്നത്. അത് ഇന്നത്തെ ലോകത്ത് അത്ര എളുപ്പവുമല്ല. പക്ഷേ 1.5 ബില്യൺ ജനസംഖ്യയുള്ള ഇന്ത്യക്ക് അതിനുള്ള അവകാശവുമുണ്ട്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ അവകാശം സാക്ഷാത്കരിക്കപ്പെടുന്നു. ഇന്ത്യ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രമാണ് റഷ്യ. അതിന് പിന്നിലുള്ള ഒരു കാരണം ഇതുവരെയുള്ള ഇന്ത്യയുമായുള്ള ബന്ധം വളരെയധികം ദൃഢം തന്നെയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്തമായ പ്രവർത്തനങ്ങൾ ദീർഘകാലം തുടരുമെന്ന് ഉറപ്പാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വികസനത്തിൽ വലിയ ചുവടുവയ്പ്പുകൾ നടത്തി. അദ്ദേഹത്തിന്റെ make in india എന്ന പ്രചാരണം റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പ്രചോദനമാണ്. ഈ പദ്ധതികളെല്ലാം ജീവസുറ്റതാക്കാൻ റഷ്യയിലെ ഇന്ത്യൻ പൗരന്മാരായി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപം റഷ്യയിൽ നിന്നാണ് വരുന്നത്. 23 ബില്യൺ US dollar ഞങ്ങളുടെ കമ്പനിയായ റോസ്നെഫ്റ്റ് നിക്ഷേപിച്ചു. ഒരു ഓയിൽ റിഫൈനറി ഏറ്റെടുത്തു. പെട്രോൾ സ്റ്റേഷനുകളുടെ ശൃംഖല ആരംഭിച്ചു. ഒരു തുറമുഖം തുടങ്ങി. vladimir putin ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി അടുത്തിടെ തന്റെ 5 ദിവസത്തെ റഷ്യൻ സന്ദർശനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിൽ ക്രെംലിൻ പ്രോട്ടോകോളിൽ നിന്നുള്ള അപൂർവ വ്യതിയാനത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ആശയവിനിമയവും ഉൾപ്പെടുന്നു. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തെയും തുടർന്നുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഉപരോധത്തെയും കുറിച്ച് കഴിഞ്ഞ 2 വർഷമായി തലനാരിഴയ്ക്ക് ശക്തമായിരിക്കെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അഭിവൃദ്ധി പ്രാപിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക ബന്ധത്തിന്റെ തെളിവായി ഈ സന്ദർശനം മാറുകയായിരുന്നു. ജയശങ്കറിന്റെ റഷ്യൻ സന്ദർശനത്തെ പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള ഇന്ത്യയുടെ ധീരമായ പ്രസ്താവന എന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ വിലയിരുത്തിയത്. റഷ്യയുടെ സർക്കാർ പിന്തുണയുള്ള RT news അഭിപ്രായ പ്രകടനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. ഇന്ത്യ അമേരിക്കയുമായും അവരുടെ താൽപ്പര്യങ്ങൾ പിന്തുടരുന്നതിലെ സ്വതന്ത്ര വിദേശ നയവും തന്ത്രപരമായ സ്വയംഭരണവും സൂചിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ സന്ദർശനം എന്നും അവർ അറിയിക്കുകയായിരുന്നു. ലോകത്ത് നിലവിലുള്ള പ്രക്ഷുബ്ധതകൾക്ക് ഇടയിലും ഇന്ത്യയുമായും അവിടുത്തെ ജനങ്ങളുമായും റഷ്യയുടെ ബന്ധം സുസ്ഥിരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ നിലവിലുള്ള പ്രക്ഷുബ്ധതകൾക്ക് ഇടയിലും ഏഷ്യയിലെ നമ്മുടെ പരമ്പരാഗത സുഹൃത്തുക്കളുമായും ഇന്ത്യയുമായും ഇന്ത്യൻ ജനതയുമായും ഉള്ള ബന്ധം സുസ്ഥിരമായി പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.
ഇന്ത്യ പാർലമെന്റിലേക്ക് പൊതുതെരഞ്ഞെടുപ്പ് നടത്തുമെന്നും കണക്കിലെടുക്കുമ്പോൾ ഇത് സങ്കീർണമാണ്. ഇന്ത്യയിലെ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തങ്ങൾ വിജയം അറിയിച്ചിരുന്നു. രാഷ്ട്രീയ ശക്തികളുടെ ഏത് യോജിപ്പിലും ഞങ്ങളുടെ പരമ്പരാഗത സൗഹൃദ ബന്ധം നിലനിർത്തുമെന്നും ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ കലണ്ടറിന് പരസ്പരം സൗകര്യപ്രദമായ ഒരു തീയതി ഞങ്ങൾ കണ്ടെത്തുമെന്നും ഉറപ്പുണ്ടോ എന്നും റഷ്യൻ പ്രസിഡന്റ് അറിയിക്കുകയായിരുന്നു.